എന്നതു കേട്ടതു ചെയ്താൻ ഭരതനും ചെന്നവരോരോ ഗൃഹങ്ങളിൽ മേവിനാർ. സുഗ്രീവനോടു പറഞ്ഞു ഭരതനുമഗ്രജനിപ്പോൾ അഭിഷേക കർമ്മവും മംഗലമാമാറു നീ കഴിച്ചീടണ മങ്കദനാദികളോടും യഥാവിധി നാലു സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും. എങ്കിലോ ജാംബവാനും മരുൽപുത്രനുമംഗദൻ താനും സുഷേണനും വൈകാതെ സ്വർണകലശങ്ങൾ തന്നിൽ മലയജ പർണേന വായ്ക്കെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരികെന്നയച്ചോരളവർ കൊണ്ടുവന്നിടിനാരങ്ങനെ സത്വരം. പുണ്യനദീജലം പുഷ്കരമാദിയാമന്യതീർത്ഥങ്ങളിലുള്ള സലിലവുമൊക്കെ വരുത്തി മറ്റുള്ള പദാർത്ഥങ്ങൾ മർക്കടവൃന്ദം വരുത്തിനാർ തൽക്ഷണേ. ശത്രുഘ്നനുമമാത്യൗഘവുമായി മറ്റു ശുദ്ധപദാർത്ഥങ്ങൾ സംഭരിച്ചിടിനാർ. രത്നസിംഹാസനേ രാമനെയും ചേർത്തു പത്നിയേയും വാമഭാഗേ വിനിവേശ്യ വാമദേവൻ മുനിജാമ്പാലി ഗൗതമൻ വാൽമീകി എന്നവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തിതു. പൊന്നിൻ കലശങ്ങളായിരത്തെട്ടു മങ്ങന്യൂന്യശോഭം ജപിച്ചാർ മറകളും നക്തഞ്ചരേന്ദ്രനും വാനരവീരനും രത്നദണ്ഡം പൂണ്ട ചാമരം വേയിനാർ. ശത്രുഘ്നവീരൻ കുടപിടിച്ചീടിനാൻ ക്ഷത്രിയവീരരുപഭരിച്ചീടിനാൻ. ശത്രുഘ്നവീരൻ കുടപിടിച്ചീടിനാൻ ക്ഷത്രിയവീരരുപചരിച്ചീടിനാർ. ലോകപാലന്മാരുപദേവതമാരുമാകാശമാർഗേ പുകഴ്ന്നു നിന്നിടിനാർ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.